ഏഴ് വർഷത്തോളം ശ്രമിച്ചു. ഒടുവിൽ ഗർഭിണിയായപ്പോൾ അഞ്ചാം മാസം കുഞ്ഞിനെ നഷ്ടപ്പെട്ടു. നാൽപ്പത്തിയാറ് വയസ്സാകുന്നു, ഇനി സാധ്യമല്ലെന്നറിയാം. വേദന പങ്കുവച്ച് rani mukherjee. മകൾക്കൊരു കൂടപ്പിറപ്പിനെ കൊടുക്കാൻ തനിക്കാവില്ലെന്ന യാഥാർത്ഥ്യം ഏറെ വേദനിപ്പിക്കുന്ന കാര്യമാണെന്ന് rani mukherjee. Galatta Indiaക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു വ്യക്തിജീവിതത്തിൽ നേരിട്ട പ്രതിസന്ധികളെക്കുറിച്ച് നടി rani mukherjee മനസ്സ് തുറന്നത്. രണ്ടാമത്തെ കുഞ്ഞിനു വേണ്ടി ഏഴ് വർഷത്തോളം ശ്രമിച്ചു. എൻ്റെ മകൾക്കിപ്പോൾ എട്ട് വയസ്സായി. അവൾക്ക് ഒന്നര വയസ്സുള്ളപ്പോൾ മുതൽ രണ്ടാമത്തെ കുഞ്ഞിനായി പരിശ്രമിച്ചു. ഒടുവിൽ ഗർഭിണിയായെങ്കിലും ആ കുഞ്ഞിനെ എനിക്ക് നഷ്ടപ്പെട്ടു. ഇനി എനിക്ക് നാൽപ്പത്തിയാറ് വയസ്സാകാൻ പോവുകയാണ്. ഒരു കുഞ്ഞുണ്ടാകാൻ അനുയോജ്യമായ പ്രായമല്ല അതെന്ന് എനിക്കറിയാം. എന്നിരുന്നാലും എൻ്റെ മകൾക്ക് ഒരു കൂടപ്പിറപ്പിനെ കൊടുക്കാൻ എനിക്ക് കഴിയില്ലെന്നോർക്കുമ്പോൾ വലിയ വേദനയുണ്ട്. നമുക്കെന്തെല്ലാം ലഭിച്ചു എന്നതിൽ എപ്പോഴും നാം നന്ദിയുള്ളവരായിരിക്കണം എന്നെനിക്കറിയാം. അദിര എൻ്റെ മിറാക്കിൾ ചൈൽഡാണ്. എനിക്കായി അവളുണ്ടെന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അവൾ മാത്രം മതി എന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കാൻ ശ്രമിക്കുകയാണ്, rani mukherjee പറഞ്ഞു. രണ്ടാമത്തെ കുഞ്ഞിനെ നഷ്ടപ്പെട്ട് വെറും പത്ത് ദിവസമാകുമ്പോഴായിരുന്നു മിസിസ് ചാറ്റർജി വി എസ് നോർവേയുടെ കഥയുമായി സംവിധായകൻ തന്നെ സമീപിക്കുന്നതെന്നും സിനിമയിലെ കഥാപാത്രമായി താദാത്മ്യം പ്രാപിക്കാൻ തന്റെ ജീവിത സാഹചര്യങ്ങൾ വലിയ പങ്കുവഹിച്ചതായും rani mukherjee കൂട്ടിച്ചേർത്തു.